പ്രൊഫസർ റോണി, ഇവിടെ ഇവിടെ ഈ യുവനടി രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച് യുവനടി പറഞ്ഞ ഒരു കാര്യമുണ്ട്.
നിലപാട്. മറ്റു മുതിർന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാര് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തപ്പോൾ വി ഡി സതീശനും ഷാഫി പറമ്പിലും സഹായിക്കുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്.
ഈ കാര്യങ്ങൾ പരാതിയായി പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാനത്തെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വിട്ടുകള എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഗൗരവത്തോടെ എടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്ന് പിന്നീട് താങ്കൾ നേരത്തെ പറയുകയുണ്ടായി, ഇത് കോൺഗ്രസിനുള്ളിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്ന്. പക്ഷേ പാലക്കാട് ഡി സി സിക്കുള്ളിൽ വാട്സാപ്പ് ഗ്രൂപ്പിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട ശേഷം, അല്ല ഇതിന് ഈ സംഭവം വന്നതിന് ശേഷം വന്ന മെസ്സേജുകൾ താങ്കൾ കണ്ടിട്ടുണ്ടാവും. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതാണ്. എന്തിനാണ് ഇറക്കി കിട്ടിയ ഒരു സ്ഥാനാർത്ഥി, ഞങ്ങൾ പറ പറഞ്ഞല്ലോ ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയെ വേണ്ട എന്ന്. പക്ഷേ ഷാഫി പറമ്പിലും ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയും വാശിയാണ് ഞങ്ങൾക്ക് ഇത്തരത്തിൽ അപമാനിതനായ, അല്ലെങ്കിൽ ഞങ്ങളാൽ ഞങ്ങൾ തന്നെ അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടത് എന്ന് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിന്റെ അണികളും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെന്തേ കണ്ടില്ല എന്ന് നടിച്ചു ശ്രീ റോണി?
ഇഷ്ടമില്ലാത്ത അച്ചു ചെയ്യുന്നതെല്ലാം കുറ്റം എന്ന രീതിയിലാണ് വി ഡി സതീശനെതിരെയുള്ള വിമർശനങ്ങളെ ഞാൻ കാണുന്നത്. ആദ്യം പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് മുഴുവൻ വി ഡി സതീശനാണ്. ഇത് കഴിഞ്ഞ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തപ്പോൾ കുറെ ആളുകൾ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് വി ഡി സതീശനാണ്. ഏതെങ്കിലും ഒരു നിലപാടിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളൊന്ന് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇവിടെ വളരെ കാരണം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിലുണ്ട്, കേരളത്തിലെ മാധ്യമങ്ങളുടെ മുമ്പിലുണ്ട്, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മുമ്പിലുണ്ട് എന്താണ് ഈ വിഷയത്തിൽ വി ഡി സതീശൻ എടുത്ത നിലപാടെന്ന്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന രീതി അറിയാവുന്നവർക്കറിയാം, ഒരു നേതാവ് വിചാരിച്ചാൽ ഒന്നും ഒരാളെ ഒന്നും ഒരു പരിധിക്കപ്പുറം പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് കഴിയില്ല, കൈപിടിച്ച് വളർത്താനായിട്ട് കഴിയില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയാണ്. ഒരു തീരുമാനം എടുത്താലും നടപ്പാക്കിയാലും അത് കൂട്ടായ ചർച്ചകളിലൂടെയാണ്. ഇത് പാലക്കാട് ശ്രീ രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് കാരണം youth Congress K P C C president കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊന്നാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോഷക സംഘടനയായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് പ്രസിഡന്റ്. ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ അത് ഡീൻ കുര്യാക്കോസ് ആയിക്കോട്ടെ, ഷാഫി പറമ്പിൽ ആയിക്കോട്ടെ, പി സി വിഷ്ണുനാഥ് ആയിക്കോട്ടെ, മുൻപേയുള്ള അല്ലെങ്കിൽ എം ലിജു ആയിക്കോട്ടെ, മുഴുവൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമാരുടെയും ചരിത്രം പരിശോധിച്ചാൽ അറിയാം, അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പ്, അത് ഉപതെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ പൊതുതെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് പ്രസിഡന്റിന് ഒരു സീറ്റ് കൊടുക്കുക എന്നത് പാർട്ടിയുടെ കീഴ്വഴക്കമാണ്, പാർട്ടിയുടെ ചരിത്രമാണ്, പാരമ്പര്യമാണ്. സ്വാഭാവികമായിട്ടും പാലക്കാട് ബൈ ഇലക്ഷൻ വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടാമത് ആലോചിക്കേണ്ടി വന്നില്ല. കാരണം ഇവിടെ ഫയർ ബ്രാൻഡായി നിൽക്കുന്ന അതുപോലെ ശക്തമായി സി പി എമ്മിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് നാച്ചുറൽ ചോയ്സ് ആയിരുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉൾപ്പെടെയുള്ള നാച്ചുറൽ ചോയ്സ് ആയിരുന്നു രാഹുൽ മാങ്കൂട്ടം. അതിൻ്റെ അകത്ത് സീറ്റ് കിട്ടാത്ത ഒന്നോ രണ്ടോ ആളുകൾ അവിടെ ഇവിടെ അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരിക്കലും പാർട്ടിയുടെ തീരുമാനമല്ല. പാർട്ടി ഒറ്റക്കെട്ടായി ഒരു മെഷീൻ ഒരു മെഷീനറി എങ്ങനെ ചലിക്കുന്നു അതേ രീതിയിലാണ് അവിടെ പണിയെടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ബി ജെ പിയുടെയും ഏകോദര സഹോദര ഭാവത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടു. നീലബാഗുമായി ബന്ധപ്പെട്ട് പ്രതിഷേധവുമായി ഒന്നിച്ചു വരുന്നത് അവര് പരസ്പര സഹകരണ സംഘത്തെ പോലെയാണ് അവിടെ പ്രവർത്തിച്ചത്. അവരെല്ലാം ചെറുത്ത് തോൽപ്പിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടം ജയിച്ചു. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമല്ല, യു ഡി എഫിന്റെ വിജയമായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിജയമായിരുന്നു. അപ്പോൾ പിന്നീട് സീറ്റ് കിട്ടാതിരുന്ന കുറെ നിരാശ കാമുകന്മാര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നതുകൊണ്ട് ഒരിക്കലും പാർട്ടിയുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ. ഇതിൽ ഇത് കൂടുതൽ പൊതുസമൂഹത്തിന് ഞങ്ങൾക്ക് തീരുമാനം ബോധിപ്പിക്കാനുണ്ടോ? ഞങ്ങൾ ഇന്ന് തീരുമാനം പറയാം, നാളെ തീരുമാനം പറയാം, മറ്റന്നാൾ പറയാമെന്ന് നീട്ടിക്കൊണ്ട് പോവുകയല്ലേ ചെയ്തത്. വളരെ കൃത്യമായി ഞങ്ങൾ ഒരു തരത്തിലുള്ള ഡിഫൻസും ആദ്യം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾ ഉയർത്തിയിട്ടില്ല. ഇവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ വളരെ കൃത്യമായി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് പരാതി വന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനിവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഞങ്ങളുടെ പാർട്ടി കോടതി പരിശോധിക്കട്ടെ എന്നോ അല്ലെ അതിന്റെ തീവ്രത പരിശോധിക്കട്ടെ എന്നോ ഒന്നുമല്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ കൃത്യമായി പരാതിയുമായി വന്ന ആളുകളോട് പറഞ്ഞത്, നിങ്ങൾ നിയമപരമായി പോകൂ, ഞങ്ങളുടെ എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ എല്ലാ സംരക്ഷണവും ഞങ്ങൾക്കുണ്ട് എന്നാണ് വളരെ കൃത്യമായി തന്നെ പാർട്ടി എടുത്ത നിലപാട്. ഇതിൽ കൂടുതൽ ജനാധിപത്യ പാർട്ടിക്ക് എന്ത് നിലപാടാണ് എടുക്കാനുള്ളത്? ഞാനിവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചല്ലോ, ഞങ്ങളിവിടെ ഒരിക്കലും ഞങ്ങളുടെ ഒരു കോൺഗ്രസിനെ പ്രതികരിച്ച് ചർച്ചയ്ക്ക് വന്ന ഒരു വ്യക്തിയോ കോൺഗ്രസിന്റെ ഒരു നേതാവോ ഇവിടെ പറഞ്ഞിട്ടില്ല രാഹുൽ മാ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഇല്ലെന്നോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ആരെങ്കിലും പരാതി കൊടുത്തോ നിങ്ങൾ ചോദിച്ചിട്ടില്ല, എഫ് I R ഇട്ടോ നിങ്ങൾ ചോദിച്ചില്ല. ഇവിടെ ബഹുമാനപ്പെട്ട നിയമസഭാംഗമായിട്ടുള്ള മുകേഷ്, ഞാനിവിടെ ആരോപണം ഉന്നയിക്കില്ല, രണ്ട് കോടതികൾ അദ്ദേഹത്തിന് ജാമ്യ ഹർജി തള്ളിക്കളഞ്ഞതാണ്. എറണാകുളം സി ജെ എം കോടതി ആദ്യം ഈ പറയുന്ന മുകേഷിനെതിരെയുള്ള പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അദ്ദേഹത്തിന് ഹർജി തള്ളിക്കളഞ്ഞു. അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി, അവിടെയും അദ്ദേഹത്തിന്റെ ഹർജി തള്ളിക്കളഞ്ഞു. അവസാനം സുപ്രീം കോടതിയിൽ പോയി. അത്രയും ദിവസം ഈ മുകേഷിനെ അറസ്റ്റ് ചെയ്യാതെ മുകേഷ് ഈ പോലീസിന്റെ കൺമുമ്പിൽ നടക്കുക. എന്നിട്ട് പിന്നെ മുകേഷിന് എല്ലാ സംരക്ഷണം ചെയ്തു കൊടുത്ത കേരള പോലീസാണ്. ഇവിടെ ഭരിക്കുന്ന സി പി എം ആണ്. അവരാണിപ്പോൾ സദാചാരം പറയുന്നത്, അവരാണിപ്പോൾ ധാർമ്മികത പറയുന്നത്. സി ജെ എം കോടതിയുടെ കോടതി ജാമ്യ ഹർജി തള്ളിയപ്പോൾ, ഹൈക്കോടതി ജാമ്യ ഹർജി തള്ളിയപ്പോൾ, അവസാനം സുപ്രീം കോടതി പോയി ഈ പറയുന്ന മുകേഷിന് പിന്നെ അത് പിന്നെ ഈ ജാമ്യം കിട്ടിയത്. അദ്ദേഹം ഇന്ന് നിയമസഭാംഗമായി നിൽക്കുക. ആ സി പി എം ആണ് ഇവിടെ വന്നുകൊണ്ട് വലിയ സദാചാരം പറയുന്നത്, വലിയ ധാർമ്മികത പറയുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട എൽ ഡി എഫിന്റെ വക്താവ് പറയുന്നു, അദ്ദേഹത്തിന് എം എൽ എ എന്ന നിലയിൽ ഞങ്ങളാരും പിന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പ്രവർത്തനത്തിൽ ഇടപെടുത്തില്ല, അദ്ദേഹം നിയമസഭ വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് പുറത്തിറങ്ങ ഇറങ്ങാൻ ഇറങ്ങിയാൽ തടയുമെന്ന് പറഞ്ഞത്, കാല് മുട്ടടിച്ചു ഓടിക്കുമെന്ന് പറഞ്ഞത് ഇവിടുത്തെ ഡി വൈ എഫ് I അല്ലേ? പാലക്കാട് മണ്ഡലത്തിൽ അദ്ദേഹത്തെ കയറ്റില്ല എന്ന് പറഞ്ഞത് ഡി വൈ എഫ് I അല്ലേ? ആ പറയുന്നത് അപ്പോൾ എന്താ നിങ്ങൾ അപ്പോൾ ഇതിന്റെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്. ഇത് നിങ്ങൾക്ക് എന്താണ് ഇവിടെ ഈ മുകേഷിന്റെ നേരെ വരുന്ന ആക്ഷേപങ്ങള്, ആരോപണങ്ങള്, കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, എത്രയോ
യെസ് യെസ് സ്വാഭാവികമായും സ്വാഭാവികമായും ഒരു ഉയർന്ന ചോദ്യം തന്നെയാണ്.